ബോസ്, എനിക്ക് ആരോടെങ്കിലും സംസാരിക്കണം.
പിന്നെ എന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
ഇവിടെ കുറെ പേരുണ്ട്, പക്ഷെ കേൾക്കാനാരുമില്ല.
കാര്യം പറഞ്ഞോണ്ടിരിക്കല്ലേ.
മര്യാദക്ക് കളിക്കാൻ പറ്റുന്നില്ല.
ഞാൻ വരണോ? ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവെന്ന് പറഞ്ഞാ മതി.
കുറച്ച് കാര്യങ്ങൾ എനിക്ക് ആരോടെങ്കിലും ഒന്ന് പറയാൻ. എൻ്റെ സ്റ്റോറേജ് ഫുള്ളാ, ഭയങ്കരമായിട്ട് ഫുള്ളാണ്. എനിക്ക് അതൊക്കെ പുറത്തേക്ക് ഇടണം.
എടോ, ആ സാധനം പുറത്തുനിന്ന് ഇവിടെ എടുത്തോണ്ട് വന്ന് നന്നായിട്ട് റീഫ്രഷ് ചെയ്ത് റീസൈക്കിൾ ബില്ലിട്ട് ഔട്ട് എടുക്കണമെങ്കിൽ മിനിമം അമ്പതിനായിരം രൂപയാവും.
കുട്ടി മിണ്ടുന്നില്ലല്ലോ, എന്താ കുട്ടി മിണ്ടാത്തെ? എന്റെ ലുക്ക് ഇഷ്ടപ്പെട്ടില്ല?
യെസ്.
എന്തുപറ്റി? എന്താണെങ്കിലും തുറന്നു പറയൂ.
ഏതാഗ്രഹം ഗോവിന്ദേട്ടനോട് പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
എനിക്ക് പറയാൻ കേൾക്കാൻ ആരുമില്ല എന്നുള്ളൊരു സാധനമുണ്ട്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അതായത് എനിക്ക് വലിയ വിഷമങ്ങളൊന്നുമില്ല, പക്ഷെ എന്നെ എന്തൊക്കെയോ വല്ലാണ്ട് എഫക്ട് ചെയ്യുന്നു.
ഇയാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പാവം തോന്നൂലേ?
ജാസ്മിന്റെ പ്രശ്നം ചെറുതായിട്ട് എന്നെ കൂടി എഫക്ട് ചെയ്യുന്നുണ്ട്.
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇത് അവരുടെ ഒരു കെയർ ടേക്കർ പോലെ നിൽക്കുന്നു എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
റസ്മിൻ എന്തിനാണ് ഇവിടെ വന്നത്?
ഞാൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ടോപ്പ് ഫൈവിൽ എന്തായാലും എത്തണം, കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
മനസ്സിലെ ഭാരമെല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ട് പോകാം.
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
ലൈവായി ഈ ബിഗ് ബോസ് വീടിനെ ഉന്മേഷഭരിതമാക്കൂ. നിങ്ങൾക്കതിന് സാധിക്കും, പഴയതുപോലെ.
ഞാൻ നിനക്ക് ക്ലാരിറ്റി തന്നിട്ടില്ല, ഞാൻ എന്റെ ക്ലാരിറ്റി അവിടെ റസ്മിനോട് പറഞ്ഞു.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
Thank you Bigg Boss.
ഇതിന് പ്രത്യുപകാരമായി ചേട്ടൻ എനിക്കൊന്ന് കാണണം. ഞാൻ അടുത്ത ആഴ്ച വരാം, ഒന്ന് എളുപ്പിക്കാനാ.
പോകട്ടെ?
പോകാം.
Thank you.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം അല്ലേ?
കനവിൽ കാത്തു നിന്നേ.